ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാട്ടാ, കാരണം ഒരു കണ്ടന്റും ഇല്ല, അടുക്കളയിലും ഇല്ല വലിയ വിശേഷങ്ങളൊന്നും. അപ്പോൾ ഇടണ്ടെന്ന് വിചാരിച്ചൊരു 10 മണി, രാത്രി 10 11 10:45 ആയപ്പോൾ ഞാൻ ഉള്ളൊരു വീഡിയോ ഒരു 5 മിനിറ്റ് നേരത്തൊരു വീഡിയോ ഇട്ടാട്ടാ, ഇടാതിരിക്കണ്ട വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയേട്ടാ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്തൊരു പൊട്ടത്തരം കൂടിയിട്ടൊന്ന് കണ്ടു നോക്കട്ടാ. അപ്പോൾ നൂലിപ്പിട്ടാണ്. അപ്പോൾ അരിയൊക്കെ പൊടിപ്പിച്ചിട്ട് വറപ്പിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ, ഉണക്കി പൊടിച്ചതല്ല. അപ്പോൾ നൂലിപ്പിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നൂൽപ്പിട്ട് കുറേ ആയി ഇപ്പം അങ്ങനെ നൂൽപ്പിട്ട് തിന്നിട്ട്. അപ്പോൾ കറിയൊന്നും വെച്ചില്ല, നാളികേരപ്പാലാണ് കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നല്ല വറുത്ത പൊടിയുടെ നൂൽപ്പിട്ടും നാളികേരപ്പാലൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു തട്ട് വെച്ച് അടുത്ത തട്ടിൽ ചിറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ചിറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബോധോദയം വന്നിട്ടാ. കാരണം നൂലുപുട്ടിൻ്റെ നമുക്ക് നൂലുപുട്ടുണ്ടാക്കണേ വേറെ അച്ഛൻ സ്റ്റാൻഡുണ്ട്, 3 തട്ടായിട്ടുള്ളത്. അത് ഓർമ്മയില്ല എനിക്ക്. എന്നിട്ട് ഞാൻ കണ്ട ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ ഇഡ്ഡലി ചെമ്പ് പഴയ പോലെ ഇഡ്ഡലി ചെമ്പ് എടുത്തു കൊണ്ട് തട്ടിൽ എണ്ണയൊക്കെ പരട്ടിയിട്ട് ഞാൻ വെച്ച്. എന്ത് മണ്ടത്തിയാണ് ഞാൻ നോക്കിയേ, ആകെ എനിക്ക് എന്തോ പോലെയായിട്ടാ. ഇത് കാലിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഇതൊന്നും ഞാൻ ഉള്ളിലേക്ക് വെക്കില്ല, അങ്ങനെ അടുത്ത് തന്നെ ഉണ്ടാവും അടുക്കളയുടെ അടിയിൽ താഴെ. എന്നിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലാട്ടാ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ഭയങ്കര മറവിയാട്ടാ ചില സമയത്ത്. അപ്പം എന്തായാലും ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലാണ് കേട്ടാ നൂൽപുട്ടുണ്ടാക്കിയത്. അപ്പം മുന്നേ നമ്മളിതിൽ തന്നെ ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ ഇതുള്ളൊരു തീരെ ഒരു ഓർമ്മയില്ല കേട്ടാ. അങ്ങനെ ഒരു ട്രിപ്പ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് കറണ്ട് പോയി വരികയൊക്കെയാണ് കേട്ടാ. അപ്പോൾ വെള്ളരിക്കും പരിപ്പും കേട്ടാ. അപ്പോൾ സാമ്പാർ കഷ്ണം കൊടുന്നതിൽ വലിയൊരു വെള്ളരിക്ക കഷ്ണം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം അതും പരിപ്പൊക്കെ വെന്തുണ്ട്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി തക്കാളി ഇട്ടിട്ട്. അപ്പോൾ ഈ ചിലർ ഈ തക്കാളിയുടെ പുളിയിൽ മാത്രം മതി ഈ വെള്ളരിക്ക കറി വെക്കാട്ടാ. പക്ഷെ എനിക്കിഷ്ടമില്ല കേട്ടാ. ഒന്നൊരിക്കൽ മാങ്ങയും പരിപ്പും വെള്ളരിക്കയും കൂടി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ നെല്ലിക്കര അത്ര പോരം പുളിങ്ങ ഞെക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിങ്ങ ഞെക്കിയിട്ട് കുറച്ച് പുളി പിഴിഞ്ഞിട്ട് നാളികേരം ചേർത്ത് കൊടുക്കുക. നല്ല രുചിയാട്ടാ. അപ്പോൾ ആ കറിക്ക് തന്നെ ഒരു വ്യത്യാസം വരും. അപ്പം ഇങ്ങനെ ഈ തക്കാളിയുടെ പുളിയല്ലാതെ ശക്കലം പുളി ചേർത്ത് നോക്കിയേട്ടാ, അടിപൊളിയാണ്. അപ്പം അങ്ങനെ കുറച്ച് കറി ഏട്ടന് ഞാൻ ചൂടാറടുത്ത് വെച്ച്. അപ്പം ഇന്ന് വെള്ളരിക്കക്കറിയും ഉണക്കസ്രാവ് വറുത്തത് കേട്ടാ. അപ്പോൾ അതൊന്ന് പിടിയും വലി കൂടിയിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലട്ടെന്ന് ഈ കറണ്ട് പോവലും വരലും ആയിട്ട് പിന്നെ ഇപ്പം അടുക്കളയിലൊന്നും വലിയ വിശേഷമൊന്നുമില്ല. പിന്നെ ഇപ്പം മഴയാണ്, നല്ല മഴയാണ് കേട്ടോ. ഇന്നലെയൊക്കെ ഒരു കുറച്ചൊക്കെ ഒരു ഒഴിവുണ്ടായിരുന്നു. അപ്പം ഇന്ന് പുറത്തേക്ക് ഇറങ്ങാനും വയ്യ, ഒന്നുമില്ല കേട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ ഇടണില്ല വിചാരിച്ച്. അപ്പം പിന്നെ ഏതായാലും ഷോർട്സ് ഇടണില്ല, എന്നാൽ വീഡിയോ എങ്കിലും കിടക്കട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ രാത്രി തന്നെ ഇരുന്നിട്ട് വോയിസ് കൊടുത്തതാട്ടാ. അപ്പം അങ്ങനെ ഉണക്ക സ്രാവ് മുറിച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മുളക് തേച്ചിട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടാ. ഉണക്കൽ സ്രാവ്, ചെറിയ ഉണക്ക സ്രാവ് ഞാൻ കഴിക്കും. പക്ഷേ പച്ച ഉണക്ക സ്രാവ് ഞാൻ കഴിക്കില്ല കേട്ടാ. അതുപോലെ ഉണക്ക സ്രാവ് തന്നെ ഉണ്ടല്ലോ വലിയ കഷ്ണങ്ങളായിട്ട് വരുന്നത്, അതെനിക്കിഷ്ടമല്ല. അതേപോലത്തെ ഈ കുഞ്ഞേതുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ എന്നിട്ട് പിന്നെ വൈകുന്നേരത്ത് ഞാൻ പുറത്തേക്ക് വന്നിട്ട് ഇറങ്ങിയപ്പോൾ അപ്പൂനും കണ്ട ഓരോരുത്തരെ കണ്ട പലതരം ഒച്ച ഉണ്ടാക്കലും ഇതൊക്കെ കേട്ടാ. അപ്പോൾ ലാസ്റ്റ് ഓൻ്റെ അടുത്തേക്ക് ഒന്ന് പോണതാണ് കേട്ടാ. അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. 5 മിനിറ്റ് നേരത്തെ വീഡിയോ കേട്ടാ. അങ്ങനെ ഞാൻ സ്രാവൊക്കെ ഒന്ന് പിന്നെ ലാസ്റ്റ് വറുത്തെടുത്തു. പിന്നെ മോൻ വരുമ്പോൾ പപ്പടം കൊണ്ടുവന്നപ്പോൾ കഴിക്കാൻ നേരത്തേക്ക് പപ്പടം കാച്ചി കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് ഒരു കുറച്ച് സുറുക്കി ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരു സലാഡും ഉണ്ടാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടാ കൂട്ടുകാരെ ഇന്നത്തെ കുഞ്ഞു വിശേഷം. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ബായ്.
പ്രാന്താ, അവിടെ നിന്നാ മതി. പ്രാന്താ, അപ്പു പ്രാന്താ, അപ്പുടു എന്നാ കരഞ്ഞേ ബോന്ന് ബോ.